ഇന്നത്തെ നായകനാരെന്നഞ്ഞുകസേര പിടിച്ചു വലിച്ചും ഇല്ലാ കളി തീ കളി ഈ കളി തമ്മിൽ കുത്തിപ്പോരിന് പോരും പുല്ലാടെ തമ്മിൽ തമ്മിൽ ചൊല്ലിയകന്നും വെല്ലുവിളിച്ചും പിന്നാലെ പോരും പിന്നെ ഓട്ടിന് ചാട്ടം നാട്ടിന് കോട്ടം മുട്ടിന് മുട്ടിന് കെട്ടിപ്പൊക്കും വീട്ടിന് ചട്ടം. Nadakame Ulakam, Nadakame Ulakam. നിലയാകെ തെറ്റിപ്പിക്കിരി മാക്കിരി പോക്കിരി കാട്ടി കൊഞ്ഞണം ഇങ്ങനെ അങ്ങനെ തമ്മിൽ കുത്തും Nadakame Ulakam. Nadakame Ulakam, Nadakame Ulakam.
സൂര്യനെ പോലും പൊള്ളിക്കുന്ന പീഡന പരമ്പരകളുയർത്തിയ ആഘാതത്തിലാണ് കേരളം.
എന്റെ പുള്ളനെ എനിക്ക് വേണം സാറേ. ഏതവനെ കൊന്നെന്ന് വെച്ചാ അവനെ കൊല്ലടാ.
കേരളമെന്ന് കേട്ടാൽ തിളയ്ക്കുകയല്ല, ചോര തണുത്തുറഞ്ഞു പോവുകയാണ്. ജീവച്ഛവങ്ങളല്ലാത്ത കുറച്ചുപേരെങ്കിലും കേരളത്തിലുള്ളതുകൊണ്ടാണ് ഭരണകൂടം സൗകര്യപൂർവ്വം അവതക്കി വെച്ച ജിഷ എന്ന പെൺകുട്ടിയുടെ ദാരുണാന്ത്യത്തിൻ്റെ ഉള്ളുപൊള്ളിച്ച കാഴ്ച പുറം ലോകം അറിഞ്ഞത്. ലോകമാതൃദിനം കൂടി ആഘോഷിക്കുന്ന ഈ വേളയിൽ പൊന്നുമകളെ നഷ്ടപ്പെട്ട ഒരമ്മയ്ക്ക് നീതി ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നാടകമേ ഉലകത്തിൻ്റെ മറ്റൊരു രംഗത്തിലേക്ക് സ്വാഗതം.
Nadakame Ulakam, Nadakame Ulakam.
നേതാക്കന്മാരെല്ലാം പതിവ് പോലെ വാക്പയറ്റിലാണ്.
ഞാൻ അഴിമതി കാട്ടി എന്ന് പറഞ്ഞുകൊണ്ട് 136 കേസുകൾ പറയുകയാണ്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, ഞാനതിനെതിരായി കേസ് കൊടുക്കാൻ പോവുകയാണ് എന്നാണ് Oommen Chandy യുടെ വാദം.
കാരണം ഞാൻ ഇന്നിപ്പം അഫിഡവിറ്റ് കൊടുത്തിരിക്കുക, എന്റെ പേരിൽ ഒരു കേസുമില്ലെന്ന്.
പാശുപതാസ്ത്രം, ആഗ്നേയാസ്ത്രം, വരുണാസ്ത്രം തുടങ്ങി അഴിമതിയസ്ത്രം, സോളാറസ്ത്രം, മെത്രാനസ്ത്രം, കോഴാസ്ത്രം അങ്ങനെ ഇടതടവില്ലാതെ ആശാൻ തൊടുത്തുവിട്ടുകൊണ്ടേയിരിക്കുന്നു.
Palm oil case, ബാർക്കോഴ കേസ്, അതേപോലെ തന്നെ സോളാർ കേസ്, പാറ്റൂർ കേസ് എന്നിങ്ങനെ നിരവധി നിരവധി അഴിമതികളാണ് Oommen Chandy യെയും സഹമന്ത്രിമാരെ സംബന്ധിച്ചും വന്നിട്ടുള്ളത്.
കയ്യിൽ കിട്ടിയ കമ്പും കൊണിയുമെല്ലാം പരതിയെടുത്ത് പാവം പരമാവധി ചെറുത്ത് നിൽക്കുന്നുണ്ട്.
അനാവശ്യം പറയുന്നത് നിർത്തണമെന്നുള്ളതാ. അത് അദ്ദേഹം നിർത്തിയില്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങൾ നിർത്തിക്കും.
പ്രതിപക്ഷ നേതാവാണെങ്കിൽ ധാരാളം കേസ് നടത്തി പരിചയമുള്ള നേതാവാണ് VS. അങ്ങനെയുള്ളൊരു നേതാവാണ് ഇനി ഇങ്ങനെയുള്ള കേസുമായിട്ട് പോയാൽ ജനം കൈകാര്യം ചെയ്യും എന്ന് മുഖ്യമന്ത്രി പറഞ്ഞത്. ഈ വെടിക്കെട്ടുകാരനെ ചെണ്ട കൊട്ടി പേടിപ്പിക്കുക എന്ന് സാധാരണ പറയാറുണ്ട്. അതല്ലേ മുഖ്യമന്ത്രി ചെയ്തത്? പ്രതിപക്ഷ നേതാവിനെ കൈകാര്യം ചെയ്യാനൊന്നും ഈ കേരളത്തിൽ കോൺഗ്രസ്സുകാർ വളർന്നിട്ടില്ല.
ധനകാര്യമന്ത്രിയായിരുന്ന KM Mani 1 കോടി, എക്സൈസ് മന്ത്രിയായിരുന്ന ബാബു 10 കോടി, ഇങ്ങനെ കോടികൾ കോടികൾ നിരവധിയാണ്.
അഫിഡവിറ്റിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്, എൻ്റെ പേരിൽ ഒരു കേസുമില്ല. ഒന്നുകിൽ കേസുണ്ടെന്ന് പറഞ്ഞ് അത് ഈ അഫിഡവിറ്റിനെ അദ്ദേഹം വെല്ലുവിളിക്കണം, അല്ലെങ്കിൽ അദ്ദേഹം കേരളത്തിലെ ജനങ്ങളുടെ അടുത്ത് എനിക്ക് തെറ്റുപറ്റിയെന്ന് പറയണം.
ഒരു അവസരം കിട്ടിയപ്പോ പറഞ്ഞേ ഉള്ളൂ, ക്ഷമിക്കണം.
Nadakame Ulakam, Nadakame Ulakam.
മദ്യാസ്ത്രമാണ് പ്രധാന ഇനം.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കാണുന്നത് സമ്പൂർണ്ണ മദ്യനിരോധനം പ്രായോഗികമായി നടപ്പാക്കാൻ കഴിയില്ല. അതുകൊണ്ട് മദ്യവർജന പ്രസ്ഥാനമാണ് കേരളത്തിൽ ശക്തിപ്പെടുത്തേണ്ടത്.
ഈ ഗ്രാമത്തിലെന്നല്ല, മഹാനഗരങ്ങളിൽ പോലും മദ്യപാനശാലകൾ ഉന്മൂലനാശം ചെയ്യുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് ഞങ്ങൾ ഈ പ്രസ്ഥാനവുമായി നടക്കുന്നത്.
പോളിറ്റ് ബ്യൂറോയെ പോലും സ്വാധീനിക്കത്തക്ക നിലയിലാണ് കേരളത്തിലെ മദ്യലോബി പ്രവർത്തിക്കുന്നത്.
ഗവൺമെൻറ് വരികയാണെങ്കിൽ ആ ഗവൺമെൻറ് ഒരു വർഷത്തെ മദ്യനയം പ്രഖ്യാപിക്കും. ആ സന്ദർഭത്തിൽ ഞങ്ങൾ ഈ മദ്യവർജന നയത്തിൽ ഊന്നിക്കൊണ്ടുള്ള നിലപാട് തന്നെയായിരിക്കും സ്വീകരിക്കുക.
അടച്ചിട്ട ബാറുകൾ തുറക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അതും മദ്യ ഉപഭോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കും എന്നുള്ള അദ്ദേഹത്തിൻ്റെ ഈ നിലപാട് കേരളത്തിൽ മദ്യലോബിയുമായി CPM ഉണ്ടാക്കിയിരിക്കുന്ന കൂട്ടുകെട്ടിനെയാണ് തെളിയിക്കുന്നത്.
കളിക്കട്ടെടാ കളിക്കട്ടെ, എങ്ങനെ ജയിക്കാൻ പോണെന്ന് കാണാലോ.
കേൾക്കുമ്പോൾ പാവം ചെയ്യാത്തവരോ കളങ്കിതരോ ഈ നാട്ടിലില്ലെന്ന് വിശ്വസിച്ചു പോകും.
Nadakame Ulakam, Nadakame Ulakam.
ഇതിനിടയിൽ എട്ടും പൊട്ടും തിരിയാത്ത ഒരു നിഷ്കളങ്കന്റെ കയ്യിലിരുന്ന് ബോംബ് പോലത്തൊരു സാധനം അങ്ങ് പൊട്ടി.
നാദാപുരത്തുണ്ടായ ഏറ്റവും ഒടുവിലത്തെ സംഭവം എല്ലാവരുടെയും കണ്ണ് തുറപ്പിക്കേണ്ടതാണ്. ഒരു കാരണവശാലും ഇതുപോലുള്ള കാര്യങ്ങൾ ജനങ്ങൾ പ്രോത്സാഹിപ്പിക്കത്തില്ല.
ഇലക്ഷൻ ഉത്സവം നടക്കിയല്ലേ, ഒരു കളറായിക്കോട്ടെ എന്ന് കരുതി വർണ്ണക്കാഴ്ചകൾ ഒരുക്കാൻ കൊണ്ടുവന്നതാവും.
യഥാർത്ഥത്തിൽ ബോംബ് രാഷ്ട്രീയത്തിൽ നിന്നും CPM ആയാലും മറ്റാരായാലും പിൻവാങ്ങിയേ മതിയാകും. ഇത് നമ്മുടെ നാടിന് പറ്റിയ രാഷ്ട്രീയമല്ല. അത് CPM-നോട് രാഷ്ട്രീയ വിരോധം വെച്ച് പറയുന്നതല്ല. ഇതൊരിക്കലും പറ്റുന്നതല്ല, ഒരിക്കലും പാടില്ല. ഈ ബോംബ് രാഷ്ട്രീയം അവസാനിപ്പിച്ചേ മതിയാകൂ. ആരായാലും ഏത് പാർട്ടിയായാലും ആ തരത്തിലുള്ള രാഷ്ട്രീയം നമ്മുടെ നാടിന്, കേരളം പോലെ പ്രബുദ്ധമായ ഒരു സംസ്ഥാനത്ത് ബോംബ് രാഷ്ട്രീയം അരങ്ങേറുന്നു, മുന്നോട്ട് പോകുന്നു എന്നുള്ളത് നമുക്ക് അപമാനിതരാകുന്ന ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്.
ജനവും ഇപ്പോൾ ബോംബ് നിർമ്മാണത്തിലാണ്. ബാലറ്റ് ബോംബെന്ന് പറയും. 16-ാം തീയതി എടുത്തങ്ങ് പ്രയോഗിക്കും.
LDF വന്നാൽ എല്ലാം ശരിയാവും.
എല്ലാവരെയും പരിഗണിക്കുന്നുണ്ട്. അതിന്റെ പ്രോസസ്സിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ പറയുന്നില്ല.
പൊട്ടുന്നത് ആരാണെന്നറിയാനുള്ള ഉത്കണ്ഠയിലാണ് കേരളം.
Nadakame Ulakam, Nadakame Ulakam.
മറ്റൊരു ഉത്കണ്ഠയാണ് ഉത്കണ്ഠ. BJP account തുറക്കുമോ ഇല്ലയോ?
BJPക്ക് അക്കൗണ്ട് തുറക്കുവാൻ കേരള നിയമസഭയിലേക്ക് മഞ്ചേശ്വരത്ത് നിന്നും താമര ചിഹ്നത്തിൽ ഒരു MLA ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ളത് മലർപ്പണിക്കാരുടെ സ്വപ്നം മാത്രമാണ്.
മലർ, അതായത് പൂവ്, അത് വിരിഞ്ഞാലുമില്ലെങ്കിലും ഈ പൂവിനെ ചുറ്റിപ്പറ്റി ചില വണ്ടുകൾ പാറിപ്പറന്ന് നടക്കുന്നുണ്ട്.
എന്താ നരേന്ദ്രമോദിയുടെ മുദ്രാവാക്യം? കോൺഗ്രസ് മുക്ത ഭാരതം, കോൺഗ്രസ് ഇല്ലാത്ത ഭാരതം. അദ്ദേഹത്തിന്റെ സ്വപ്നം അതുപോലെ കിടക്കുകയുള്ളൂ.
വിടരുമോ എന്നുള്ള ഉത്കണ്ഠ കൊണ്ടാകും.
ഈ രാജ്യത്തെ കോർപ്പറേറ്റ് വൽക്കരണത്തിലേക്ക് നയിക്കാനും ആസൂത്രിതമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടമാണിത്. മനുഷ്യൻ എന്നത് മാറി മതത്തിൻ്റെയും ജാതിയുടെയും അടിസ്ഥാനത്തിൽ ഓരോരുത്തരെയും നോക്കുന്ന ഒരു പുതിയ അവസ്ഥയിലേക്ക് രാജ്യത്തെ കൊണ്ടുപോകാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്.
ജയരാജാവ് ഇതിനെപ്പറ്റി നിരന്തരം ഗവേഷണം നടത്തിയിട്ടുള്ള ആളാണല്ലോ.
ആന്റണി പറയാണ് BJP Kerala നിയമസഭയിൽ അക്കൗണ്ട് തുറക്കാൻ പാടില്ല. തീർച്ചയായിട്ടും ആന്റണി കോൺഗ്രസ്സാണ്. ഞങ്ങള് കോൺഗ്രസിനെതിരായിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഒരു മുന്നണിയാണ്. പക്ഷെ സത്യം ആര് പറഞ്ഞാലും അംഗീകരിക്കണ്ടേ? ആന്റണി പറഞ്ഞ നല്ല കാര്യം.
നിയമസഭയിൽ BJPക്ക് കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ അനുവാദം കൊടുക്കരുത്. ആന്റണിയുടെ നിലപാടിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. പക്ഷെ ആന്റണി മറുപടി പറയേണ്ട ചില പ്രശ്നമുണ്ട്. ഈ കേരളത്തില് RSS കഴിഞ്ഞ കാലത്ത് നടത്തിയ നിരവധി ആക്രമണങ്ങളുണ്ടല്ലോ. ഈ ആക്രമണങ്ങൾക്ക് കുടപിടിച്ചത് ആരാണ് മിസ്റ്റർ ആന്റണി? നിയമസഭയിൽ അക്കൗണ്ട് തുറക്കത്തക്ക നിലയിൽ BJPക്ക് ഈ കേരളത്തിൽ നുഴഞ്ഞു കയറാൻ അവസരമുണ്ടാക്കിയത് ആര്? അത് വേറെ ആരുമല്ല മിസ്റ്റർ ആന്റണി, നിങ്ങളുടെ ശിഷ്യനായിട്ടുള്ള Oommen Chandy യാണ്.
Nadakame Ulakam, Nadakame Ulakam.
ശരിക്കും പാമ്പ് കീരിയെയാണോ,
BJPയുമായി കൂട്ടുകെട്ടിന് ഒരു പാലമായി വെള്ളാപ്പള്ളി നടേശനെ ഉപയോഗിക്കുകയാണ് Oommen Chandy ചെയ്യുന്നത്.
BDJS BJP പല സ്ഥലത്തും ശ്രമിക്കുന്നത് LDFന്റെ വോട്ട് പിടിക്കാനാണ്. LDFന്റെ വോട്ട് ഈ സഖ്യത്തിലേക്ക് മാറ്റിയാൽ UDFന് ജയിക്കാൻ കഴിയും. ഈ ഒരു അന്തരീക്ഷം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന Oommen Chandy വെള്ളാപ്പള്ളി നടേശനെ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ധാരണയുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പ്രത്യുപകാരമായിട്ടാണ് വെള്ളാപ്പള്ളി നടേശന് അവിടെ ഇടുക്കി 10 ഏക്കർ സ്ഥലം പതിച്ചു കൊടുത്തിരിക്കുകയാണ്.
കീരി പാമ്പിനെയാണോ?
കോൺഗ്രസും BJPയുമായിട്ട് കൂട്ടോ? എന്താ നരേന്ദ്രമോദിയുടെ മുദ്രാവാക്യം? കോൺഗ്രസ് മുക്ത ഭാരതം, കോൺഗ്രസ് ഇല്ലാത്ത ഭാരതം. അദ്ദേഹത്തിന്റെ സ്വപ്നം അതുപോലെ കിടക്കുകയുള്ളൂ. കോൺഗ്രസ് ഇല്ലാത്ത ഭാരതം ഇന്ത്യയിൽ ഉണ്ടാവില്ല, യാതൊരു സംശയവുമില്ല. ആ കോൺഗ്രസും BJPയും തമ്മിൽ തെരഞ്ഞെടുപ്പിൽ ഗൂഢാലോചനയോ? അത് ന്യൂനപക്ഷങ്ങളുടെ 10 വോട്ട് തട്ടിയെടുക്കാൻ പറ്റുമോ എന്ന് പരീക്ഷിക്കാനുള്ളൊരു തന്ത്രമാണ്.
അതുമല്ല, പാമ്പും കീരിയും സംയുക്തമായി മറ്റൊരു ജീവിയെ ആക്രമിക്കാനുള്ള പുറപ്പാടിലാണോ എന്നും അറിയില്ല.
ആന്റണി പറയാണ് BJP Kerala നിയമസഭയിൽ അക്കൗണ്ട് തുറക്കാൻ പാടില്ല. തീർച്ചയായിട്ടും ആന്റണി കോൺഗ്രസ്സാണ്. ഞങ്ങള് കോൺഗ്രസിനെതിരായിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഒരു മുന്നണിയാണ്. പക്ഷെ സത്യം ആര് പറഞ്ഞാലും അംഗീകരിക്കണ്ടേ? ആന്റണി പറഞ്ഞ നല്ല കാര്യം.
നിയമസഭയിൽ BJPക്ക് കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ അനുവാദം കൊടുക്കരുത്. ആന്റണിയുടെ നിലപാടിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
ഇത് വെറും ഒത്തുകളിയല്ല, ഇതെല്ലാം തട്ടിപ്പാണ്, ശുദ്ധമായ തട്ടിപ്പാണ്.
Nadakame Ulakam, Nadakame Ulakam.
മുകേഷ് നല്ല നടനായി എതിരാളിയുടെ മനസ്സിൽ പോലും ഇടം നേടിയെടുത്ത ആളാണ്.
അദ്ദേഹം നല്ലൊരു കലാകാരനാണ്. അതുകൊണ്ട് തന്നെ ആ രീതിയിൽ ഞാനും അദ്ദേഹത്തിനെ വളരെയധികം ഞാൻ ബഹുമാനിക്കുന്നുണ്ട്.
അക്കാര്യത്തിൽ അദ്ദേഹത്തിന് ഉത്കണ്ഠ ഒട്ടുമില്ല.
അതിപ്പോ പിള്ളേരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലടോ. അവര് നോക്കുമ്പോ തലപ്പത്തിരിക്കുന്ന മുഴുവനും കിളവന്മാരല്ലേ.
അതെ അതെ.
ആകെ കൂടെ ചെറുപ്പവും ചുറുചുറുക്കും ഉള്ളത് എനിക്ക് മാത്രമല്ലേ ഉള്ളൂ.
സിനിമയിലും രാഷ്ട്രീയത്തിലും സെയിം ക്യാരക്ടർ എത്രയോ ചെയ്തിരിക്കുന്നു.
ആ ജോബി, വാ ഇരിക്ക്.
നമസ്കാരം സാർ.
കാലം കുറെ ആയല്ലോ കണ്ടിട്ട്. സുഖമാണോ?
പിന്നെ സുഖമാണ് സാർ. സാർ, സാറാണ് ഞങ്ങളുടെ യുവാക്കളുടെ ഒരു ഒരു ഇൻസ്പിറേഷൻ.
ആ അത് തന്നെ അത് തന്നെ.
അതാണ് സാർ. ഇവനും സാറാണ് സാറേ ഞങ്ങളുടെ സാറ്. സാറാണ് ഞങ്ങളുടെ പാർട്ടിയിലെ കിങ് മേക്കർ.
എല്ലാ ഇലക്ഷനും ഞാൻ ഇടതുപക്ഷത്തിന് വേണ്ടി പ്രവർത്തിച്ച ഒരാളാണ്, വളരെ സജീവമായിട്ട് പ്രവർത്തിച്ച ആളാണ്. ഇനി എവിടെയാണെങ്കിലും ഇലക്ഷൻ സമയത്ത് നാട്ടിൽ വരികയും അല്ലെങ്കിൽ കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ പോയി സ്ഥാനാർത്ഥികളെ വേണ്ടി കാൻവാസ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് പുത്തരിയൊന്നുമല്ല, പിന്നെ ഇത് സ്ഥാനാർത്ഥിത്വം മാത്രമാണ് പുതുമ.
യഥാർത്ഥത്തിൽ പാരമ്പര്യമല്ല രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനം. ജനങ്ങളുടെ ഉള്ളു പിടയുമ്പോൾ കണ്ണു നനയുന്ന ഒരു മനസ്സുണ്ടാകണം, അത്രമാത്രം.
Nadakame Ulakam, Nadakame Ulakam.
Nadakame Ulakam ഇന്നിവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം വീണ്ടും കാണും വരെ ഗുഡ് ബൈ.
ഇന്നത്തെ നായകനാരെന്നഞ്ഞുകസേര പിടിച്ചു വലിച്ചും
ഇല്ലാ കളി തീ കളി ഈ കളി തമ്മിൽ കുത്തിപ്പോരിന് പോരും പുല്ലാടെ തമ്മിൽ തമ്മിൽ ചൊല്ലിയകന്നും വെല്ലുവിളിച്ചും
പിന്നാലെ പോരും പിന്നെ ഓട്ടിനു ചാട്ടം നാട്ടിനു കോട്ടം
മുട്ടിന് മുട്ടിന് കെട്ടിപ്പൊക്കും
വീട്ടിനു ചട്ടം. Nadakame Ulakam, Nadakame Ulakam. നിലയാകെ തെറ്റിപ്പിക്കിരി മാക്കിരി പോക്കിരി കാട്ടി കൊഞ്ഞണം ഇങ്ങനെ അങ്ങനെ തമ്മിൽ കുത്തും Nadakame Ulakam. മൂക്കില്ല മൂക്കന്റെ വാക്കിനു തൂക്കം നാക്കിന താക്കം നോക്കിനു തക്കം
ദിക്കാകെ തെറ്റി തിക്കി ഛായ വളർത്തി മേനി മിനുക്കി
പാരാകെ പാടി നടക്കും തന്നെ മേനികൾ നാടും വീടും
തോടും മേടും കാടും തന്നുടതാക്കും ചട്ടം.
Nadakame Ulakam, Nadakame Ulakam.